ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ വിവാഹത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും പിന്മാറണം എന്നുള്ള വഴിയൊക്കെ ആലോചിച്ച് വിക്രം നേരെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. വീട്ടിൽ ചെല്ലുമ്പോഴാണെന്നുണ്ടെങ്കിൽ അപ്പുമോള് പറയുന്നുണ്ട് ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. അപ്പോൾ ഒഴിഞ്ഞു മാറാനായിട്ട് വിക്രം ശ്രമിച്ചെങ്കിലും കൂടിയിട്ട് വേദയും കൂടി പറയുകയാണ്, അപ്പുമോളൊരാഗ്രഹം പറഞ്ഞതല്ലേ, അത് സാധിച്ചു കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ വേദയും വിക്രമും അപ്പുമോളും കൂടിയിട്ട് ബീച്ചിൽ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബീച്ചിൽ പോയിട്ട് കുറച്ച് സമയം അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. ഓടിത്തൊട്ടൊക്കെ കളിക്കണം, കണ്ണ് പൊത്തി കളിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം കണ്ണ് പൊത്തിയിട്ട് വേദയെ ചെന്ന് കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ കുറച്ച് നല്ല നല്ല കാര്യങ്ങളൊക്കെ നല്ല നിമിഷങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവാണ്. ഇപ്പം വിവാഹത്തെക്കുറിച്ച് വേദ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിലും വിക്രം അതിന് സമ്മതിക്കുന്നൊന്നുമില്ല കേട്ടോ. നീ പറയുന്നതൊന്നും നടക്കാൻ പോകുന്നില്ല, നിൻ്റെ കഴുത്തിൽ ഞാനിനി താലി കെട്ടുന്നുള്ളൊരു പ്രതീക്ഷ നിനക്ക് വേണ്ടേ താനെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തിരികെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നിട്ട് വീണ്ടും വിക്രം പോവുകയാണ് കേട്ടോ. അപ്പം അപ്പം മോള് പറയുന്നുണ്ട് വേഗം പോയിട്ട് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ആ വേഗം വരാമെന്ന് പറഞ്ഞിട്ടാണ് വിക്രം അവിടെ നിന്ന് പോകുന്നത്. പക്ഷേ വിക്രത്തിന് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയാണ് കേട്ടോ. ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് ജീന ജീന കാണുകയാണ്, വണ്ടി വന്ന് ഇടിച്ചിട്ട് പോയതാണ്. അപ്പോൾ അത് ശ്രീകാന്തിൻ്റെയും സാബു എസ് ഐയുടെയും കൂടിയിട്ടുള്ളൊരു പണിയായിരിക്കും. കാരണം വിക്രത്തിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. കാരണം ഈ ഒരു വിവാഹം നടന്നാൽ പിന്നെ ഇനി ഞങ്ങൾ തങ്ങൾക്കൊന്നും ചെയ്യാനില്ല. കാരണം വിക്രത്തിനെ തൻ്റെ അളിയനായിട്ട് സ്വീകരിച്ചേ മതിയാവുമെന്ന് ശ്രീകാന്തിനറിയാം. അപ്പം അങ്ങനെ വിക്രത്തിനെ കൊല്ലാനായിട്ടുള്ളൊരു ശ്രമം നടത്താണ്. അപ്പോൾ ജീനെ കണ്ടു വന്നിട്ട് ജീന ഹോസ്പിറ്റലിലേക്ക് വിക്രത്തിനെ കൊണ്ടുപോകുന്നുണ്ട്. വേദയുടെ ഫോണിലേക്ക് ഈ സമയത്ത് കുറേ സമയം വിളിച്ചു നോക്കുന്നുണ്ട് കേട്ടോ ജീന. പക്ഷേ വേദ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ രാധനെ വിളിച്ചിട്ട് രാധ ചെല്ലുകയാണ്. എൻ്റെ രാധയാണെന്നുണ്ടെങ്കിൽ ഈ കാര്യം വീട്ടിൽ അറിയിക്കേണ്ടെന്ന് പറയാണ്. കാരണം ഈ ഒരു വിവാഹത്തിൽ നിന്ന് വിക്രത്തിനെ മാറ്റി നിർത്തുകയും ചെയ്യാലോ. വിവാഹം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ രാധ വിചാരിക്കുകയാണ്. കാരണം ഈ ഒരു വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ തനിക്കൊരിക്കലും വിക്രത്തിനെ സ്വന്തമാക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം രാധയ്ക്കറിയാം. അങ്ങനെ രാധ ഈ കാര്യം രഹസ്യമായിട്ട് വെക്കുകയാണ്. വീട്ടിലാണെന്നുണ്ടെങ്കിൽ വിക്രത്തിനെ കാണാതെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ വിക്രം മനഃപൂർവ്വമായിട്ട് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതാണെന്നാണ് കേട്ടോ വീട്ടിലെല്ലാവരും വിചാരിക്കുന്നത്. കാരണം വിവാഹത്തിന് വിക്രത്തിന് താല്പര്യമില്ലല്ലോ. ഇതേ സമയം അച്ഛമ്മയും വന്നിട്ടുണ്ട്. അച്ഛമ്മ ഒരുപാട് സ്വർണ്ണമൊക്കെ കൊണ്ടിട്ട് കൊണ്ടാണ് വന്നിട്ടുള്ളത്. വേദയ്ക്ക് കല്യാണത്തിന് അണിയാനുള്ള സ്വർണ്ണങ്ങളൊക്കെ കൊണ്ടാണ് അച്ഛമ്മ വന്നിട്ടുള്ളത്. ഒരു പെട്ടി നിറച്ച് സ്വർണ്ണങ്ങൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ നന്ദിനിയൊക്കെ ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത്രയധികം സ്വർണ്ണങ്ങൾ കിട്ടിയല്ലോ എന്നിങ്ങനെ ആലോചിച്ചിട്ട് ആകെ കുശും പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതേ സമയം വിക്രത്തിനെ എല്ലാ വഴി എല്ലാ വഴിക്കും അന്വേഷിക്കുന്നുണ്ട്. വേദ തന്നെ ഒരുപാട് അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ വിക്രത്തിനെ കണ്ടുപിടിക്കാനായിട്ട് ഇവർക്ക് ആവുന്നില്ല. അവസാനം വേദ ജീനയുടെ നമ്പർ ഇങ്ങനെ ഫോണിൽ കാണുമ്പോൾ ജീനയുടെ നമ്പറിലേക്ക് വിളിച്ചു നോക്കുകയാണ്. വിളിച്ചു നോക്കുമ്പോഴാണ് വിക്രത്തിന് സംഭവിച്ച ദുരിതം അറിയുന്നത് അവർ. അങ്ങനെ വേ വേഗം തന്നെ രാധ രാധയുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. മുത്തശ്ശിയും അതുപോലെ മുത്തശ്ശിയല്ല അച്ഛമ്മയും വേദയൊക്കെ കൂടിയിട്ട് രാധയുടെ അടുത്തേക്ക് പോവുകയാണ്. രാധ എന്നു വെച്ചാൽ രാധയോട് ചോദിക്കുന്നുണ്ട് വിക്രം എവിടെയെന്ന് ചോദിക്കുമ്പോൾ രാധ പറയാനായിട്ട് കൂട്ടാക്കുന്നില്ല കേട്ടോ. അങ്ങനെ അച്ഛമ്മ രാധയുടെ ചെവിക്ക് പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരാണ്.
ഇവരുടെ രണ്ടുപേരുടെ വിവാഹമാണ് നാളെ, എന്നിട്ട് നീ അവനെ എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ഒരുപാട് വഴക്ക് പറയും, കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവസാനം രാധ തന്നെ ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ വേദയും അച്ചമ്മയും ഒക്കെ കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്താണ്. ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾ വിക്രം അവിടെ ഉണ്ട്. അങ്ങനെ വിക്രത്തിനെയും കൊണ്ട് അച്ചമ്മ വേദ നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലാണെന്നുണ്ടെങ്കിൽ കല്യാണത്തിൻ്റെ ആഘോഷങ്ങളും ഒരുക്കങ്ങളൊക്കെ തുടങ്ങാനായിട്ട് പൂമാലയിട്ട് വീടൊക്കെ ആകെ അലങ്കരിച്ച് ഒരു വേറൊരു രീതിയിലാക്കി മാറ്റിയിരിക്കുകയാണ്. ശരിക്കും ഒരു ആർഭാടമായിട്ടുള്ളൊരു കല്യാണമാക്കി മാറ്റുകയാണ് കേട്ടോ അത് അച്ചമ്മ. അച്ചമ്മ തന്നെയാണ് ഇതിൻ്റെ ഫുൾ ചിലവുകളൊക്കെ വഹിക്കുന്നത്. അങ്ങനെ കല്യാണത്തിൻ്റെ ആ ഒരു സമയമാവാണ്. പാ പാട്ടും ഡാൻസും ആട്ടും അങ്ങനെ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ശ്രീകാന്ത് വർഷ നമ്മുടെ വേദന വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഈ കല്യാണം നടക്കരുത്, നിൻ്റെ ജീവിതം നശിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്നൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും വർഷ വർഷമല്ല വേദ വക വയ്ക്കാതെ വേദ കല്യാണത്തിന് ഒരുങ്ങാണ്. അങ്ങനെ വേദയുടെ അച്ഛനും അമ്മയും മുത്തശ്ശിയും അതുപോലെ വിക്രമിൻ്റെ വീട്ടിലുള്ളവരെല്ലാവരും, മാഷിന് വലിയ താല്പര്യമില്ലെങ്കിലും മാഷും കൂടി നിന്നുകൊണ്ട് വിക്രം വേദയുടെ കഴുത്തിൽ താലി കെട്ടുന്നുണ്ട്. ഇത്രയാണ് നമ്മുടെ പ്രമോയിലെ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.